ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി ആലോചിക്കുന്നു ഗുരുവായൂർ പോകണമെന്ന്. അപ്പോൾ ഇന്നാണൊരു ഫ്രീ ആയത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയത്. ഒരു ഉച്ച ഒരു 3 മണിയൊക്കെ ആവുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 4 മണിയൊക്കെ ആവുമ്പോൾ ഞങ്ങളവിടെ എത്തിട്ടോ. ഇന്നെന്താണാവോ, തിങ്കളാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, തിരക്ക് നല്ല കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നന്നായി ഭഗവാനൊക്കെ തൊഴുത് ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു റീൽസ് എടുത്തിട്ട്, അതാണിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.